ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വാഴയില കൊണ്ടുള്ള കുറച്ച് ഉപയോഗങ്ങൾ കാണാം. ഇപ്പോൾ ഓണത്തിനൊക്കെ നമ്മൾ സദ്യ കഴിക്കാറുണ്ട് വാഴയിലയിൽ. അതുപോലെ പിറന്നാളോ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങൾക്കൊക്കെ സദ്യ നമ്മൾ വാഴയിലയിൽ കഴിക്കാറുണ്ട്. അതുപോലെ ഫുഡ് പാക്ക് ചെയ്യാനും അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കാണ് അധികം യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ അത് മാത്രമല്ല, അതിനൊരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം. വാഴയിലയിൽ നമ്മൾ സദ്യയൊക്കെ കഴിക്കുന്ന സമയത്താണെങ്കിൽ ചൂടുള്ള ഭക്ഷണം വാഴയിലയിലേക്ക് നമ്മൾ ഇടുന്ന സമയത്ത് പോളിഫിനോൾസ് എന്ന് പറഞ്ഞൊരു സംഭവം അതിൽ നിന്ന് റിലീസ് ആവുന്നുണ്ട്. അതാണ് അതിന് നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ഫീൽ ചെയ്യുന്നതും നല്ല സ്മെല്ല് വരുന്നതൊക്കെ. അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ് ധാരാളം ഉണ്ട് ഈ വാഴയിലയിൽ. ആ ഭക്ഷണത്തിലേക്ക് അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ അതിൽ കഴിക്കുമ്പോൾ ഓർക്കാം കേട്ടോ. അതുപോലെ തന്നെ അതിന് നല്ലൊരു വാക്സ് കോട്ടിംഗ് ആണുള്ളത്. അതിലൊക്കെ നമ്മൾ ഫുഡ് പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് പെട്ടെന്നൊന്നും കേടാവില്ല. ആ ഒരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും കൂടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ അത്. വീട്ടിലൊക്കെ വാഴയില ഉള്ളവരാണെങ്കിൽ എപ്പോഴും നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ പറിച്ചെടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കുറച്ചൊക്കെ കിട്ടുമ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ജസ്റ്റ് ചൂടുവെള്ളത്തിലൊന്ന് രണ്ട് സെക്കൻഡ് ഇട്ടിട്ട് എടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് വാടി കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് അതിനുശേഷം ഒരു പേപ്പറിൽ റോൾ ചെയ്യുക. അതിനുശേഷം പ്ലാസ്റ്റിക് കവറിൽ റോൾ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ താഴെ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഫ്രഷ് ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഓരോ കാര്യങ്ങൾക്കും നമുക്കിത് യൂസ് ആക്കാനും പറ്റും കേട്ടോ. അടുത്തത് നമുക്ക് വാഴയിലയുടെ ഗുണങ്ങളൊക്കെ കിട്ടുന്ന ആ ഒരു സ്മെല്ലോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ പുട്ട് എങ്ങനെ വാഴയില വെച്ച് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ റെസിപ്പി കാണിക്കുന്നൊന്നുമില്ല, നമുക്കെല്ലാവർക്കും അറിയാലോ, പലതരത്തിലുള്ള പുട്ടുകൾ അറിയാം. അതിൽ ഏത് പുട്ട് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് വാഴയില എടുക്കുക. ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ള ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഒരു പുട്ടുകുറ്റീൻ്റെ ഒരു രീതിയിലൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് സൈഡിൽ ഒരു ഇർക്കിളി വെച്ചോ അല്ലെങ്കിൽ ടൂത്ത് പിക്കിൻ്റെ പീസ് വെച്ചോ ഒന്ന് ഇങ്ങനെ കുത്തിയിട്ട് കറക്റ്റാക്കി എടുക്കുക. കണ്ടോ, ഇതേപോലെ എത്ര പുട്ട് വേണമെങ്കിലും നമുക്ക് ഒന്നിച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ ഗ്യാസ് ലാഭമാണ്, അതുപോലെ വാഴയിലയുടെ ഗുണങ്ങളും സ്മെല്ലൊക്കെ കിട്ടും. എന്നിട്ട് നമ്മൾ സാധാരണ നനച്ച് വെച്ചിട്ടുള്ള പുട്ടുപൊടി ആദ്യം തേങ്ങയിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഫില്ലാക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാത്തിലും നിറച്ചെടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ആക്കിയിട്ടൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി പുട്ട് റെഡിയാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ഇല എടുക്കാതെ തന്നെ ഇങ്ങനെ സെർവ് ചെയ്യാം. ഒരു വെറൈറ്റി ആയിരിക്കുമല്ലോ കൊടുക്കുമ്പോൾ, ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ആയിരിക്കും. അല്ലെങ്കിൽ നമുക്കത് അതിൽ നിന്ന് പുറത്തെടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാടെണ്ണം നമുക്ക് ഒന്നിച്ച് തന്നെ ചെയ്തെടുക്കാം. ഇനി ഇങ്ങനെ ചെയ്യാൻ മടിയാണെങ്കിൽ വെറുതെ ആ ഒരു പാത്രത്തിൻ്റെ ആവി കയറ്റുന്ന പാത്രത്തിൻ്റെ അടിയിൽ വാഴയില വെച്ചിട്ട് ഒന്നിച്ച് പുട്ടിൻ്റെ ഒരു പൊടി ഇതേപോലെ ഇട്ട് വേവിച്ചെടുക്കാം. ഇങ്ങനെയും ചെയ്യുന്നവരുണ്ടാവും കുറേയൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് കറക്റ്റ് അതിൽ കിട്ടും. തുറക്കുമ്പോൾ ആ വാഴയിലയുടെ സ്മെല്ല് കിട്ടും. മൂടി കൊടുക്കുകയും കൂടി ചെയ്താൽ മതി ഇല വെച്ചിട്ട്.
അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അടിയിൽ ലൈനേഴ്സ് ഒക്കെ യൂസ് ചെയ്യാറില്ലേ, അതിന് പകരം നമുക്ക് ഈ ഒരു ലീഫ് യൂസ് ചെയ്യാം. അപ്പോൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുമ്പോൾ അതുപോലെ തന്നെ വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ ഒക്കെ നമുക്ക് അടിയിൽ ഇതുപോലെ വാഴയില കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മാവ് ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അടിയിൽ പിടിക്കില്ല. വാഴയിലയുടെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കും, നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ എങ്ങനെ നോക്കിയാലും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ദോശമാവൊക്കെ ബാക്കി വരുമ്പോൾ എടുത്തു വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാല് പീസ് അഞ്ച് പീസൊക്കെ ഇതുപോലത്തെ വാഴയിലയുടെ ഇട്ട് വെക്കുക. അങ്ങനെയാവുമ്പോൾ നമ്മൾ വെക്കുന്ന ആ രീതിയിൽ തന്നെ മാവ് രണ്ട് ദിവസം കഴിഞ്ഞാലും ഇരുന്നോളും, ഒരുപാട് അങ്ങോട്ട് പുളി കൂടിപ്പോവില്ല. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് വാഴയില വെച്ചിട്ട് എങ്ങനെയാണ് നല്ലൊരു ടീ തയ്യാറാക്കാൻ നോക്കാം. നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഡ്രിങ്കാണിത്. നമ്മുടെ ഡൈജഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇത് കുടിക്കുകയാണെങ്കിൽ ബോഡിയുടെ ആ ഒരു ഹീറ്റൊക്കെ ഒന്ന് കുറച്ച് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കൊടുക്കാനും പിന്നെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും നാച്ചുറൽ ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാണ് ഈ ഒരു ടീ കുടിക്കുന്നത്. അപ്പോൾ ഒരു ഒരുപാട് തവണയൊന്നും കുടിക്കേണ്ട, ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ് വാഴയിലയുടെ ആരോഗ്യ ഗുണങ്ങളൊക്കെ. അപ്പോൾ ഞാനിത് തയ്യാറാക്കാനായിട്ട് നല്ല ഇളയ, അതായത് ഒട്ടും തന്നെ മൂക്കാത്ത ലീഫ് ഉണ്ടാവുമല്ലോ, ഇളം പച്ച കളറുള്ള ലീഫ് എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ഇത് വെച്ചിട്ട്. അടുത്തതായിട്ട് ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഇതുപോലെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഒരു വാഴയില ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പിടീൻ്റെ ഒരു കാൽ ഭാഗം മതിയാവും രണ്ട് ഗ്ലാസ്സിന്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നതോടുകൂടി നമുക്ക് കുറച്ച് ഗ്രീൻ ടീയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഒരു ടീയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഒരു സംഭവം തന്നെയാണ് ഗ്രീൻ ടീ എന്ന് എല്ലാവർക്കും അറിയാലോ. എന്നിട്ട് അത് മൂടി വെക്കുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് തേനോ അല്ലെങ്കിൽ ബ്രൗൺ ഷുഗറോ എന്താണ് സ്വീറ്റ്നെസ്സിന് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ച് നല്ലൊരു തോരനും കൂടെ തയ്യാറാക്കാം. അടുത്തതായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കടുകും വറ്റൽമുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കറിവേപ്പില നിങ്ങൾക്ക് ഇടാവുന്നതാണ് കേട്ടോ, ഞാനത് വിട്ടുപോയതാണ്. ഇതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഇടുന്നത് കുറച്ച് വറ്റൽമുളക് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ക്രഷ് ചെയ്തെടുത്തത്, അതാണ് കേട്ടോ. അതും കൂടെ ചേർത്തൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ചേർത്താലേ ഈ ഒരു തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു വാഴയില നല്ല ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചീരയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇലക്കറികളായിട്ട് വേറൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് വാഴയുടെ ഇല കൂമ്പ് നോക്കി പറിച്ചെടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് നമുക്ക് തോരൻ വെക്കാവുന്നതാണ്. ഇതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലി ആട്ടോ ഞാൻ ചേർത്തത്. ഇങ്ങനെ ലാസ്റ്റ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാം കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇതേ നമ്മുടെ എന്താ പറയുക രുചികരമായിട്ടുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൂമ്പില തന്നെ എടുക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഒരു മൂത്ത ഇലയാണെങ്കിൽ വേവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല ഇളം പച്ച കളറുള്ള ആ ഒരു നടുവിൽ നിന്ന് വരുന്ന കൂമ്പില തന്നെ പറിച്ചെടുത്തിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. വേറെ ഇലക്കറികളൊക്കെ നമ്മൾ വെക്കാറുണ്ടെങ്കിലും വാഴയുടെ ആ ഒരു കൂമ്പാരും അത്ര ട്രൈ ചെയ്യാറുണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്തൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ മീനോ ചിക്കനോ ഒക്കെ വളരെ കുറച്ച് ഓയിൽ മാത്രം യൂസ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ ഇതുപോലെ നമ്മൾ പാനിൽ വാഴയില വെച്ച് കൊടുത്താൽ മതി. നോൺ സ്റ്റിക്ക് പാൻ വേണമെന്നില്ല, സാധാരണ ഏത് പാനിലായാലും സ്റ്റീലിൻ്റെ പാനിലോ എന്തിലും നമുക്ക് വാഴയില ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഫ്രൈ തയ്യാറാക്കി എടുക്കാം. അടിയിൽ പിടിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വാഴയില വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിയിൽ പിടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ തന്നെ കുറച്ച് ഓയിൽ കൊണ്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ ഞാൻ ഓരോ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെയും വാഴയില ഇങ്ങനെ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു സ്മെല്ലും കിട്ടും, അതുപോലെ തന്നെ കുറച്ച് ഓയിലും മതി. ഇനി അടുത്തൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ വാഴയിലയും ഈർക്കിളി ഉണ്ടെങ്കിൽ നമുക്ക് സൈഡൊക്കെ ഒന്ന് ഇതാ ഇതേപോലെ പിടിച്ചിട്ട് ഈർക്കിളി വെച്ചൊന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ അടിപൊളി വാഴയില വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് പാത്രം കഴുകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാം. അതുപോലെ അവർക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നുകയും ചെയ്യും. ഫ്രൈ ഒക്കെ ചെയ്ത ഭക്ഷണങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഞാനിപ്പോൾ ജസ്റ്റ് വാടിയ ഇല വാട്ടിയെടുത്തിട്ടുള്ള ഇല വെച്ചിട്ട് ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അതിന് പകരം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണെങ്കിൽ നല്ല പച്ച കളറിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അതും ട്രൈ ചെയ്യാം. നമുക്ക് പാത്രം കഴുകുന്ന ബുദ്ധിമുട്ടും ഒഴിവായി കിട്ടും, എല്ലാം കാണുമ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കുകയും ചെയ്യും. ഇനി അതുപോലെ വാഴയില വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ കളറുള്ള ഹൽവ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് അത് ഇതിൽ പറയാത്ത കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ വാഴയില വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു യൂസുകൾ കുറേ പറഞ്ഞില്ലേ, അപ്പം എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓണത്തിന് വാഴയിലയിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഓർക്കുക, വാഴയില നിസ്സാരക്കാരനല്ല എന്നുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. ചാനൽ പുതുതായിട്ട് കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.